മറിഞ്ഞു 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 മറിഞ്ഞു. Yes, hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ടെസ്റ്റ് അടിക്കാൻ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡബ്ല്യു പി എല്ലിന്റെ ബി ട്വൻറ്റി ഫോർ ട്രക്കാണ് ഗൈസ്. അതായത് one is to sixteen scale വരുന്ന ഫോർ ഇൻറ്റു ഫോർ ആണ്. നമ്മുടെ ഓൾമോസ്റ്റ് സെയിം നമ്മുടെ സി ട്വൻറ്റി ഫോർ ഇല്ലേ, സി ട്വൻറ്റി ഫോറിന്റെ ചാസീസും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പക്ഷെ എന്തൊക്കെയാണ് ഇതിന്റെ സസ്പെൻഷൻ എല്ലാം വ്യത്യാസം ഉണ്ടാവും, ഇതുപോലെ തന്നെ ആയിരിക്കില്ല. ഓക്കെ, സെയിം സൈസൊക്കെ തന്നെ ആയിരിക്കും. നമുക്ക് നോക്കാം, നമുക്കിവനെ അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. അത്യാവശ്യം സ്റ്റോക്കുകൾ ഇരിക്കുന്നുണ്ട് നമ്മുടെ ട്രക്ക്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറയാം വീഡിയോയിൽ. സോ നമുക്ക് രണ്ട് കളറുണ്ട് കേട്ടോ, നമുക്കപ്പോൾ ഇവന്മാരെ അൺബോക്സ് ചെയ്ത് നോക്കാം. യെസ് ഗൈസ്, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി. നോക്ക് കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. അത്യാവശ്യം നല്ല സ്കെയിൽ ലുക്ക്, ഇതേപോലത്തെ ഒരു റിയൽ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു നല്ലൊരു സ്കെയിൽ ലുക്കിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ബാക്ക് ആ ഒരു ബോക്സും വെച്ചിട്ടുണ്ട്, പിന്നെ ബോക്സ് ഇല്ലാത്ത ഒരു ലുക്കിലും വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ എന്തെങ്കിലും ബിൽഡ് ചെയ്യണമെങ്കിൽ ബിൽഡ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു ബോക്സ് തുറക്കാൻ നേരത്ത് ഇതിന്റെ എന്താ പറയുക ചാർജേഴ്സ്, പിന്നെ സ്റ്റിക്കർ, ടൂൾസ്, സാധനങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ദേ ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതാണ് ഗൈസ് ഇതിന്റെ റിമോട്ട്. അപ്പോൾ ദേ ഇതാണ് വണ്ടി. ശരിക്കും വണ്ടി ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ഇരിക്കുക, ഇങ്ങനെയല്ല, ഇത് ഞാൻ ബോക്സ് എടുത്ത് ഊരി മാറ്റിയതാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇതിന്റെ സെറ്റപ്പ്. ഇതിന്റെ ചാസിസ് കണ്ടോ, ചാസി വരുന്നത് സെയിം നമ്മുടെ സി ട്വൻറ്റി ഫോറിന്റെ ചാസിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ സസ്പെൻഷൻ വ്യത്യാസമുണ്ട്. സസ്പെൻഷൻ അതല്ല, സസ്പെൻഷൻ നമ്മുടെ ലീഫ് സസ്പെൻഷൻ മാത്രം ഇതിനകത്ത് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, അത് കുറച്ചൊരു വെയിറ്റ് ഒക്കെ കയറുമ്പോൾ കുറച്ചൊരു അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് രണ്ട് കളറ്. അപ്പോൾ ഇനി നേരെ ഇവന്മാരെ എടുത്തിട്ട് നമുക്ക് പുറത്തോട്ട് പോവാം. നമ്മളിത് ഈ ഒരു മോഡലാണ് എടുക്കുന്നത്. ഇതിന്റെ ബാക്കിൽ ബോക്സ് വെച്ചിട്ടായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത്. നമുക്ക് അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കണം, എങ്ങനെയുണ്ട് ഇവന്റെ പെർഫോമൻസ് എന്നൊക്കെ നമുക്ക് നോക്കണം. സോ ഗൈസ്, നമുക്ക് വെളിയിലോട്ട് പോകാം.
ട്രക്ക് അടിപൊളിയുണ്ടോ ഗൈസ്? ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ചാസിസ്. നമ്മുടെ സെയിം സി ട്വൻറ്റി ഫോറിന്റെ തന്നെ ചാസിസ് ആണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മെറ്റൽ അപ്ഗ്രേഡ്സ് കാര്യങ്ങളെല്ലാം ചെയ്യാം. ഓക്കെ, ഗിയർ ബോക്സ് അപ്ഗ്രേഡ് ചെയ്യാം. അതേപോലെ എല്ലാ സാധനവും നമുക്ക് മെറ്റൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഓൺ ഓഫ് ബട്ടൺ ഇവിടെ താഴെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് ഇത്ര സ്പേസ് ഉണ്ട് നമുക്ക് ലോഡ് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പിന് ഇരിക്കുന്നുണ്ട്, ഇതുണ്ടോ, സ്റ്റെപ്പിന് ഇരിക്കുന്നുണ്ട്. പിന്നെ ഡോറൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റൂല, അതൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഇതിന്റെ ബാറ്ററി ഇടുന്ന സംഭവമാണ് കുറച്ചുകൂടി അടിപൊളി. ഇവിടെ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് പൊക്കുക, കണ്ടോ, ഇങ്ങനെ നമ്മുടെ ട്രക്ക് പൊക്കി നിർത്താൻ പറ്റും ഗൈസ്. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ റിയൽ ട്രക്കിന്റെ ക്യാബിനൊക്കെ പൊക്കി ഇങ്ങനെ വെക്കുന്ന പോലെ നമുക്കിത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതിന്റെ ഉള്ളിലോട്ടായിരിക്കട്ടെ നമ്മൾ ഈ ബാറ്ററി ഇടുന്നത്. നമ്മളിതേ ഈ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് M A H seven point four വോൾട്ടാണ്. Okay, നമുക്ക് സെവൻ പോയിൻറ്റ് ഫോറിന്റെ ലിപ്പോ ബാറ്ററി ആണെങ്കിൽ നമുക്ക് വെക്കാം. അതായത് നമുക്ക് ഈ ബാറ്ററിയുടെ അത്യാവശ്യം വലിപ്പമുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള ബാറ്ററീസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്യാം. സ്ലൈഡ് ചെയ്ത് ലോക്ക് ചെയ്യാം. ഇവിടെയാണ് സ്ലൈഡ് ചെയ്താൽ ലോക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് റിമോട്ട് ഓൺ ചെയ്യാം. യെസ് ഗൈസ്, സംഭവം വർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്കാവേറ്ററിന് ചെറിയ പണി കിട്ടിയ കാരണം എക്സ്കാവേറ്റർ കൊണ്ടുവന്നില്ല. എക്സ്കാവേറ്റർ യൂസ് ചെയ്ത് മണ്ണൊക്കെ ഇട്ടിട്ട് നമുക്ക് ലോഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ എക്സ്കാവേറ്ററിൻ്റെ പൈപ്പ് പൊട്ടിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ ഹൈഡ്രോളിക് എക്സ്കാവേറ്റർ ടാസ്ക്കാണ് ഗൈസ്. അതിൻ്റെ പൈപ്പ് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ ലീക്കൊക്കെ മാറ്റണം, അഴിക്കണം, പണിയാണ്. നമുക്കപ്പോൾ ഇവനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. പ്രൊപ്പോർഷണലാണ്, സ്റ്റിയറിങ്ങും ആക്സിലറേഷനും എല്ലാം പ്രൊപ്പോർഷണലാണ്. ഇതുണ്ടോ, ഭയങ്കര സ്ലോയിൽ പോകണമെങ്കിൽ സ്ലോയിൽ പോവാം. ഇനി നമുക്ക് കുറച്ച് ലോഡ് കയറ്റി നോക്കാം, എന്തോരം ലോഡ് ഇതൊക്കെ കൊണ്ടുപോകും എന്നുള്ള കാര്യം നോക്കാമല്ലോ. ഓക്കെ യെസ് ഗൈസ്, കുറച്ച് കല്ലെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലോട്ട് ഇങ്ങനെ ഇടാം. ഓക്കെ, ഇവിടുന്ന് കുറച്ച് കല്ലൊക്കെ എടുക്കാം. നമ്മുടെ എക്സ്കാവേറ്റർ ഇല്ലാണ്ടായി പോയി. എക്സ്കാവേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് കല്ലൊക്കെ വാരിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യായിരുന്നു. ഓ ഗൈസ്, വലിയ കല്ലൊക്കെ കേട്ടോ. ഇനി ഇതൊക്കെ വലിക്കുമോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. കുറേ കല്ലുകൾ നമ്മൾ വാരിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ദേ വണ്ടി വണ്ടി താന്ന്, വണ്ടിയുടെ സസ്പെൻഷനൊക്കെ താന്ന്. ദേ ഈ സൈഡ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടിയുടെ സസ്പെൻഷനൊക്കെ താന്ന്. ഇനി നമുക്ക് കുറച്ച് ഓടിച്ച് കൊണ്ടുപോയി നോക്കാം. നമ്മുടെ വണ്ടി ലോഡൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഓ ഗൈസ്, ആ വെയിറ്റൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഐറ്റം. മറിയാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഓ, ആ വലിയ കല്ലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി ചാടി കയറി നമ്മുടെ ഐറ്റം പൊക്കോണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട് കേട്ടോ. കാരണം വണ്ടിനേക്കാളും വെയിറ്റ് ഉള്ള കല്ലൊക്കെയാണ് അത് ചുമന്നുകൊണ്ട് പോണത്. മറിഞ്ഞു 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 യെസ് യെസ് മറിഞ്ഞു മറിഞ്ഞു ഉറപ്പായിരുന്നു, മറിഞ്ഞു ഉറപ്പായിരുന്നു. വണ്ടിയുടെ വെയിറ്റ് അത്ര ഇത്രയില്ല കേട്ടോ, ഈ കല്ലിൻ്റെ ഇത്രയില്ല. കല്ലിന് നല്ല വെയിറ്റ് ഉണ്ട്. യെസ്, സക്സസ്ഫുള്ളി അങ്ങനെ ആ സ്ഥലമൊക്കെ കയറി നമ്മുടെ വണ്ടി പാസ് ചെയ്ത് ആ ലോഡൊക്കെ ആയിട്ട് പോവാണ്. കണ്ടോ, ഈ ലോഡ് വെച്ചിട്ട് അത്യാവശ്യം സ്പീഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്.
കണ്ടല്ലോ, കുഴിയിൽ ചാടി കഴിഞ്ഞാൽ മറിയും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഓ ഗൈസ്, ഏ ഇവിടെ വലിയൊരു കുഴി ഉണ്ടായിരുന്നു, മറിഞ്ഞു കണ്ടോ. കാരണം അത്രയും വെയിറ്റുള്ള കല്ല് നമ്മൾ വെച്ചിട്ടാണ് ഇതിന് ഇതിന് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ചരലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കമോൺ, കയറ് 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 കയറ്. സ്ലിപ്പായി സ്ലിപ്പായി പോകട്ടോ. കയറ് guys. Yes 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 guys. അപ്പോൾ അത്യാവശ്യം ഈ ലോ ഈ ഇതിൻ്റെ വണ്ടിയുടെ സൈസും ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് അത്യാവശ്യം പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് നമുക്ക് മറ്റേ ഡം ചെയ്യുന്ന രീതിയിലുള്ള സെറ്റപ്പ് ഒക്കെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ഏഹ് പിന്നെ കുറച്ചും കൂടി എന്താ പറയുക, ഗിയർ ബോക്സ് മാറ്റിയിട്ട് ഗിയർ ബോക്സ് ചേഞ്ച് ചെയ്ത് ഫുള്ളി മെറ്റലാക്കുക, ഡിഫറൻഷ്യൽ മെറ്റലാക്കുക, പവർ കുറച്ചും കൂടി കൂട്ടുക, ബാറ്ററി കുറച്ചും കൂടി അടിപൊളിയാക്കുക. പിന്നെ ഫുള്ളി ഹോബിയിലോട്ട് കൺവേർട്ട് ചെയ്താൽ ഇതിനേക്കാൾ പെർഫോമൻസ് നമുക്ക് ഇതിന് കിട്ടും.
യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങളുടെ ആർ സി മോട്ടോ വർക്ക്സിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മ- ഞാനൊരു നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്, അതിൽ നേരെ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താലും മതി. ഓക്കെ, ഡയറക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ നമുക്ക് വേറെ കുറച്ച് സ്റ്റോക്കും കൂടി ഇവിടെ കറൻ്റ്ലി അവൈലബിൾ ആണ്. ഗൈസ്, ഞാൻ ദേ അതുപോലെ നമ്മുടെ ട്രക്ക് നമ്മുടെ എം സി എയ്റ്റിൻ്റെ ഒപ്പം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ എം സി എയ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഉള്ള സൈസ്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ട്രക്കിൻ്റെ വിശേഷം. ഓക്കെ, അപ്പോൾ നേരെ നമ്മുടെ വെബ്സൈറ്റിൽ പോവാം. അവിടെ കുറച്ചധികം വണ്ടികളുണ്ട്, എം ജെ എക്സ് ഉണ്ട്, പിന്നെ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രീ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് ആർ സി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.